ഇതൊക്കെ എന്താടാന്നുള്ളൊരു സ്റ്റൈലിലാണ് അവൻ ഓടിച്ചു പോകുന്നത്. പഴയ നമ്മൾ ഗ്ലോസ്റ്ററൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ സൈഡിലോട്ട് എടുത്തിട്ടടിക്കാന്നാ പുള്ളി പറഞ്ഞത്. ആ അവിടെ ഒരു കാറിൻ്റെ അഭ്യാസം കണ്ടോ നിങ്ങൾ? ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. എങ്ങനെ കാണുമ്പോൾ ഇപ്പം നമുക്ക് ക്ലൈംബ് കാണത്തില്ലല്ലോ. എൻ്റെ അമ്മോ. MGയുടെ majestor ഇത്തവണ ലോഞ്ച് ചെയ്തപ്പം 4x4, അതായത് ഓൾ വീൽ ഡ്രൈവ് അല്ല, 4x4 വരുന്നുണ്ട്, 10 ഓഫ് റോഡ് മോഡ്സ് വരുന്നുണ്ട്, 3 ഡിഫറൻഷ്യൽ ലോക്ക് വരുന്നുണ്ട്, രണ്ട് ഏകദേശം 220 mm ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട്, 215 PS പവറും അതുപോലെ 480 NM ടോർക്കും വരുന്ന സെഗ്മെൻറ്റിലെ ഏറ്റവും പവർഫുൾ ഒരു വണ്ടിയും കൂടെയാണ്. 2 litre twin turbo diesel എഞ്ചിനാണ് വരുന്നത്. അവൻ്റെ ഓഫ് റോഡ് എക്സ്പീരിയൻസ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് പറഞ്ഞില്ലേ, നമുക്ക് മുമ്പ് പോയ ആൾക്കാർ ഓഫ് റോഡ് ചെയ്തിട്ട് വന്നതാണ് ഈ ചാണകം മെഴുകിയിരിക്കുന്ന പോലെ ഇതിൻ്റെ ടയറിലിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ഓഫ് റോഡ് ചെയ്ത് നോക്കാം. അതിൽ വണ്ടി മാറി നിന്നു ഇല്ലെങ്കിൽ ഞാൻ വണ്ടിയെ കയറി പോകും. അപ്പോൾ നമുക്കൊന്ന് ഓഫ് റോഡ് ചെയ്ത് നോക്കാം. ബാ. അപ്പോൾ ഇത്തവണ നമ്മളല്ല ഓടിക്കുന്ന, ഒരു എക്സ്പേർട്ടാണ് ഇത്തവണ ഡ്രൈവ് ചെയ്യുന്നത്. ഇത് കണ്ട ഏതാണ്ട് ചാണകം വരികയെന്ന് തോന്നുന്നില്ലേ, പക്ഷേ ഇത്രയും കേപ്പബിളാണ് നമ്മുടെ majestor എന്ന് പറയുന്നത്. അപ്പം നമ്മൾ വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് 4x4 experience എന്താണെന്നുള്ളത് നമുക്കൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കാം. നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ ഇൻസ്ട്രക്ടർ ഉണ്ട്, Kevin. Hi Kevin, how's the car?
Hi. Amazing.
Really?
Yeah.
You have been into this, you are not part of MG, right? You are part of, you are an okay.
We are an instructor, off-road instructor.
So you have been driven many off roaders, right?
Yes.
So this is a capable car, super car.
Superb.
Okay, അപ്പോൾ നമുക്കൂടെ ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കാം. Let's go. ഞാൻ മൈക്കൊന്ന് ഊരിയിട്ടുണ്ട്, നിങ്ങൾക്ക് കുറച്ചുകൂടെ ആ ഒരു റോ റഗഡ്നെസ് ഫീൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഫസ്റ്റ് നമ്മൾ ഇവനൊന്ന് ആക്സിലേറ്റ് ചെയ്യാൻ പോകും. അതായത് ഈ കാണുന്ന ചെറിയ ട്രാക്കിലൂടെ ഒന്ന് ആക്സിലേറ്റ് ചെയ്തിട്ട് നമ്മൾ ബ്രേക്ക് ചെയ്യാൻ പോകും. എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ എനിക്കിപ്പോൾ ഫീൽ ചെയ്ത കാര്യം എന്താണെന്ന് പറയുക, നമ്മൾ ഫസ്റ്റ് ടൈം മജസ്റ്ററിൽ ഇരിക്കുന്ന, അപ്പോൾ അവൻ്റെ സസ്പെൻഷൻ്റെ ഒരു ക്വാളിറ്റിയൊക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അടിപൊളിയാണ്. ലാഡോൺ ഫ്രെയിം ആണെങ്കിലും ഇവർ വളരെയധികം ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതായത് പഴയ നമ്മൾ ഗ്ലോസ്റ്ററൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒത്തിരിയധികം ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഡീപ്പ് മൗണ്ട് വരുന്നുണ്ട്, അപ്പ് ഹില്ലാണ്. ഇതിൻ്റെ അകത്ത് കുറേ മോഡ്സ് ഉണ്ട്. ഇതാണ് ഇവൻ്റെ 4x4 modes വരുന്നത്. We are running at auto, right?
No, now we'll put on the diff.
Differentials.
Yeah. So center, rear, forward,
Oh, we have turn on all three.
all three.
Okay.
And we will use CCO.
CCO means?
That is the crawl control operation.
Okay.
That is the MG crawl what they've written over there, M crawl.
Okay. Okay.
So in this mode, when we are driving uphill or anything like this, I don't need to accelerate. The car will feel how much power it's required where, and on its own it will start climbing.
Okay. Accelerate on its own.
It will increase, reduce power, and same goes for downhill.
Okay. Okay. Okay.
Downhill, I won't brake at all.
Okay. Okay.
It will automatically slow the car.
Slow.
അപ്പോൾ എം ഹോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുള്ളി ആക്സലേഷൻ we can go. ഇപ്പോൾ ആക്സലേഷൻ കൊടുക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, തന്നെ ഇവൻ താണ്ട് ഓട്ടോമാറ്റിക്കായിട്ടാണ് ഇവൻ കയറുന്നത്. 3 ഡിഫറൻഷ്യൽ ലോക്കും എനേബിൾ ചെയ്തിട്ടുണ്ട്. ഇത് നല്ല വലിയൊരു okay Okay, നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയോ, പുള്ളി കാല് ചവിട്ടുന്നില്ല.
Now I move my leg away from the acceleration.
Okay, it's completely doing automatically.
Now we won't be able to see the climb.
ഈ ഹിൽ, യാ, ഈ ക്ലൈംബ് നമുക്ക് മനസ്സിലാവത്തില്ല. ഓ, അതുണ്ടോ, ഇങ്ങനെ കാണുമ്പോൾ ഇപ്പം നമുക്ക് ക്ലൈംബ് കാണത്തില്ലല്ലോ. എൻ്റെ അമ്മോ, ഇത് പുറത്തുനിന്നുള്ള Okay, he's not applying the brakes.
So I'm not pressing the brake. I let the
ഇത് പുറത്തുനിന്നുള്ള ഷോർട്സ് കൂടെ കാണുമ്പോഴേ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി മനസ്സിലാവത്തുള്ളൂ. വളരെ ഇൻറ്റൻസ് ആയിട്ടാണ് ഇവനെ ഡ്രൈവ് ചെയ്യുന്നത്. മറ്റേ എം ഗ്രൗള് ഓഫ് ചെയ്തു, അതുകൊണ്ട് തന്നെ ആക്സലേഷൻ കൊടുക്കുന്നു. ഇവിടെ വീണ്ടും ഒരു ഡബിൾസ് ഹമ്പെന്ന് പറഞ്ഞൊരു സാധനമാണ്. വേണ്ടമോ, യാ, ആ ഒരു ഇൻറ്റൻസിറ്റി ഫീൽ ചെയ്തോ? അതാ പറയുന്നത്, ഇത് ശരിക്കും ഈ ഓഫ് റോഡിൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി യൂഷ്വലി മനസ്സിലാകാൻ സാധ്യതയില്ല. എനിക്കും പണ്ട് പല ഓഫ് റോഡ് വീഡിയോ കാണുമ്പോൾ അങ്ങനെ തോന്നാറുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ ഹെവി ഒബ്സ്റ്റക്കിൾസ്. ഇപ്പോൾ അഖിൽ ഇതിൻ്റെ കൂട്ടത്തിൽ മറ്റേ ഔട്ട് സൈഡ് ഷോട്ട്സ് കൂടെ എന്താണെങ്കിലും ഇപ്പോൾ ആഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഇൻറ്റൻസിറ്റി കൃത്യമായിട്ട് മനസ്സിലാവും. അടിപൊളിയായിട്ടുണ്ട്. അവിടെ ഒരു കാറിൻ്റെ അഭ്യാസം കണ്ടോ നിങ്ങൾ? ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്തോരം ഇൻറ്റൻസിലാണ് നമ്മൾ ഈ ഓഫ് റോഡ് ചെയ്യുന്നതെന്നുള്ളത്. അത് പുറത്തുനിന്നുള്ള ഷോർട്സ് ആഡ് ചെയ്യാം, അത് കാണുമ്പോൾ അടിപൊളിയായിരിക്കും. ആദ്യം പുള്ളി ആ സൈഡ് പതുക്കെ ഇറക്കും. ഇത് ശരിക്കും ആർട്ടിക്കുലേഷൻ വരുന്നതാണ്. ഇത് ബാക്കിൽ നിന്ന് കാണണം. വി ആർ രണ്ട് വീൽസിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ സൈഡിലോട്ട് എടുത്തിട്ടടിക്കാന്നാ പുള്ളി പറഞ്ഞത്. ആ ആ ഓ, ഇതാ ഒരു ഇൻറ്റൻസിറ്റി നമുക്ക് ഫീൽ ചെയ്യും, ആ ഒരു ആർട്ടിക്കുലേഷൻ. നിങ്ങൾക്കിത് എന്തായാലും പുറത്തെ വീഡിയോ ഉണ്ടല്ലോ, പുറത്തെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ഞാനീ പറയുന്ന തള്ളല്ല, കാര്യമുള്ള കാര്യമാണെന്നുള്ളത്. നോക്കണേ. ഓ, ഇത് എക്സ്പീരിയൻസിൽ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ആർട്ടിക്കുലേഷൻ ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും കണ്ടോ, കൊള്ളാമല്ലേ. ഈ ക്യാമറ പാർക്കിങ്ങിന് വേണ്ടി മാത്രമല്ല ഓഫ് റോഡിന് വേണ്ടിയും കൂടെ ബിൽഡ് ചെയ്തതാണെന്നാണ് പുള്ളി പറഞ്ഞത്. ഇത് അത്രയും ക്വാളിറ്റിയിലാണ് അതിൻ്റെ ആ ഒരു ചുറ്റുമുള്ളതൊക്കെ നമുക്ക് കാണിച്ചു തരുന്നത്. ഇത് വേറൊരു ആർട്ടിക്കുലേഷൻ കണ്ടുണ്ടോ? ഇത് വീഡിയോക്കകത്തൊരു എങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇത് ഒരു വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് വെള്ളം വെച്ച് കാണിച്ചു തരാമായിരുന്നു. ഇതാണ് എൻ്റെ സ്ട്രെയിറ്റ് പോയിൻ്റ് ഓഫ് വ്യൂ. പുള്ളി ഇങ്ങനെ ഇരിക്കുന്നത്, വണ്ടി നോക്കി ലാ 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 ലാ, ഞാനിങ്ങനെ ഇരിക്കുന്നു.
I don't know how to showcase. ഇത് external shots. External shots will give you the proper point of reference. ഈ ഇതിൽ കണ്ട് ഇത് ജസ്റ്റ് നേരെ പോവുക മാത്രമല്ല, we are handling the car. അപ്പോൾ ശരിക്കും ഒരു ഓഫ് റോഡ് കേപ്പബിൾ ആയിട്ടുണ്ട് ഇവനെന്നുള്ളതിൻ്റെ അകത്ത് ഒരു സംശയമില്ല. നോക്കിയേ, ഇത്രയും നേരം നമ്മൾ ഓഫ് റോഡ് മറ്റേ ഓട്ടോ മോഡിലാണ് പോയിരുന്നത്. ഡിഫറൻഷ്യൽസും അതുപോലെ തന്നെ CCO മാത്രമേ നമ്മൾ ഹാൻഡിൽ ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഇത് ഇവനാണ് ഹാൻഡിൽ ചെയ്തത്. Now we are mud, അതിൻ്റെ അകത്ത് കാണിക്കുന്ന പോലെ നമ്മൾ മഡ് മോഡാണ്, കാരണം നമ്മളൊരു മഡിലേക്കാണ് പോകുന്നത്. മഡ് മോഡും 4 wheel high, right?
Yeah, four wheel.
High means more speed, slow speed, high torque.
No, no. Slow, high means, yeah. Low means high torque.
ആ Okay okay. Slushy കുളിച്ചിട്ട് വരാം. ഓ, ഇതിൽ ഇവനെ ഹാൻഡിൽ ചെയ്യുന്നുണ്ടല്ലോ ഈ സ്ലഷിൽ. ശരിക്കും സ്ലഷാണിത്. കൊള്ളാം. ഇത് ശരിക്കും ഡീപ്പാട്ടോ. നിങ്ങൾ എക്സ്റ്റേണൽ ഷോട്ട്സ് ഒന്ന് നോക്കിയാൽ മതി. അതിലിപ്പോൾ ഫുൾ എക്സ്റ്റേണൽ ഷോട്ട്സ് കാണിച്ചു തരും. ആ സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ഡീപ്പാണിതെന്നുള്ളത്. വാട്ടർ വേഡിങ് ഉണ്ട്, അതിപ്പോൾ കാണിച്ചില്ല. അപ്പോൾ അത് ക്ലോസ്ഡ് ആക്സിൽ. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് സമയമുണ്ടെങ്കിൽ you will check that out again later. കൊള്ളാം, മൊത്തത്തിൽ അടിപൊളി ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസ്. എനിക്ക് ഫീൽ ചെയ്ത ആ ഒരു സസ്പെൻഷൻ്റെ ക്വാളിറ്റി കേട്ടോ. ഓഫ് റോഡ് മാത്രം പോരല്ലോ, ഓൺ റോഡ് ക്വാളിറ്റിയും കൂടെ വേണമല്ലോ. അത് കൃത്യമായിട്ട് ഇപ്പം ഫീൽ ചെയ്യുന്നുണ്ട്. കൊള്ളാം. അപ്പോൾ നമ്മൾ ഓഫ് റോഡ് എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ പോകുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് വന്നാൽ ഇതാണ് ആ ഒരു സ്ലഷ് വരുന്നത്. ഇത് നിങ്ങൾ നോക്കി എന്ത് ആഴം വന്ന് നോക്കി. ഇപ്പോൾ അതിൽ കുറച്ച് ഫൂട്ടേജസ് ഒന്നുകൂടെ കാണിച്ചു തരും. എന്ത് കേപ്പബിളാണ് വണ്ടി എന്നുള്ളതിൻ്റെ കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം അവിടെയൊക്കെ വണ്ടി വരുന്ന കാണാനുണ്ട്. ശരിക്കും അടിപൊളി ഒരു ഓഫ് റോഡറാണ്. എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര രസമായിട്ടുണ്ടായിരുന്നു. നമുക്ക് അകത്തിരിക്കുമ്പോൾ വണ്ടി ഭയങ്കര കൂളായിട്ട് ഹാൻഡിൽ ചെയ്യുന്നല്ലോ, ഒരു ഡ്രാമയില്ല, ഒന്നുമില്ല. ഇതൊക്കെ എന്താടാന്നുള്ളൊരു സ്റ്റൈലിലാണ് അവൻ ഓടിച്ചു പോകുന്നത്. ശരിക്കും കേപ്പബിൾ ആയിട്ടുണ്ട്, ഒരു പ്രോപ്പർ ഓഫ് റോഡറാണെന്ന് പറയാൻ പറ്റും. അത് മാത്രമല്ല, ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഓൺ റോഡും കൂടെ ഭയങ്കര രസമാണ്. യൂഷ്വലി ഗ്ലോസ്റ്റർ പഴയ വണ്ടിയാണല്ലോ, ഇവൻ്റെ പണ്ടത്തെ മോഡൽ ഗ്ലോസ്റ്റർ ആയിരുന്ന സമയത്ത് അതിൻ്റെ ഓൺ റോഡ് പെർഫോമൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോൾ ദാണ്ട് ഓഫ് റോഡ് അടിപൊളിയായിട്ടുണ്ട്. ഇനി ഓൺ റോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്, അതിൻ്റെ ഡ്രൈവ് ഉടനെ കാണും. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. So this is Deepak Rajan, doctor I signing off. കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ മറ്റേ വീഡിയോ പോയി കണ്ടാൽ മതി. ഇത് നമ്മുടെ ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് ആണ്. അഖിലത് അടിപൊളി കളറാക്കി ഇട്ടിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ബൈ.